താമരയെ പോലെ തന്നെ ആമ്പലുകളും നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ പലർക്കും ഇതിൻ്റെ പോട്ടിംഗ് രീതി അറിയില്ല. പലരും പല വിധത്തിലാണ് ചെയ്യാറുള്ളത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വാട്ടർ ലില്ലി ലീഫിൽ നിന്നും ട്യൂബറിൽ നിന്നുമൊക്കെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്ന വെറൈറ്റികളുണ്ട്. ആദ്യം ഞാൻ ഒരു ട്യൂബർ പ്ലാന്റ് നടുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. പിന്നെ ലീഫിൽ നിന്ന് തൈ ഉണ്ടാക്കിയെടുത്ത് അത് പ്ലാന്റ് ചെയ്യുന്ന രീതിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ടബിലാണ് വാട്ടർ ലില്ലി നടാൻ ഉദ്ദേശിക്കുന്നത്. അടിവളമായിട്ട് രണ്ട് പിടി എല്ലുപൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഞാൻ താമരയ്ക്കും ആമ്പലിനും ഒക്കെ ഒരേ രീതിയിലാണ് അടിവളം ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അത്യാവശ്യം ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അടിവളം ഉണങ്ങിയ എല്ലുപൊടിയും ചാണകപ്പൊടിയും എടുക്കാനായിട്ട് തന്നെ ശ്രമിക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. ജൈവാംശം കുറഞ്ഞ മണ്ണ് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കല്ലും വേരുകളൊക്കെ മണ്ണിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഈ കാണുന്ന രീതിയിൽ നമ്മൾ മണ്ണിട്ട് കൊടുത്തു. അതിൽ കല്ലും വേരുമൊക്കെ നമ്മൾ മാറ്റി കൊടുത്തതിന് ശേഷം ടബിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ വാട്ടർ ലില്ലി വെച്ച് കൊടുക്കുക. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് വാട്ടർ ലില്ലി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വാട്ടർ ലില്ലി നടുന്ന വീഡിയോ മിസ്സായിപ്പോയി. ഇത് ശിവനോൺ എന്ന് പറയുന്ന ട്യൂബർ പ്ലാന്റാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വാട്ടർ ലില്ലി നട്ടുപിടിപ്പിക്കുന്നത്. അടുത്തത് ലീഫിൽ നിന്നും തൈ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്ലാന്റാണ് കാണിക്കുന്നത്. ഇത് ചോമ്പു മേമുവിൻ്റെ വാട്ടർ ലില്ലിയാണ്. ഇതിൽ നല്ല ലീഫ് നോക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ലീഫ് വെള്ളത്തിൽ കമിഴ്ത്തി ഇട്ട് കൊടുക്കുക. ഇനി ഒരു പത്ത് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യുക. പത്ത് ദിവസത്തിന് ശേഷം നമ്മൾ ലീഫ് എടുത്ത് നോക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് റെഡി ആയിട്ടുണ്ടാവും. ഇനി ഈ പ്ലാന്റിൻ്റെ ചുറ്റുഭാഗം ആ ലീഫ് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് മറ്റൊരു ടബിൽ മണ്ണും വളവും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുള്ള ടബിലേക്ക് നമ്മൾ ഈ പ്ലാന്റിനെ വെച്ച് കൊടുക്കുകയാണ്. ഇതും നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെ ആദ്യത്തെ പ്ലാന്റ് നട്ട പോലെ തന്നെ ടബിൻ്റെ നടുവശത്തായിട്ട് ഈ പ്ലാന്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മണ്ണ് നീക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
വെള്ളം ഒഴിക്കുമ്പോൾ പ്ലാന്റ് പൊങ്ങിപ്പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചുറ്റുഭാഗം മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി നമ്മൾ ടബിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ചെയ്ത വാട്ടർ പ്ലാന്റ് നടുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇപ്പം നമ്മൾ ടബ് ഫില്ല് ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ വളർച്ചയാണ് ഈ കാണിക്കുന്നത്. ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.